ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ വെച്ചിട്ട് സംസ്കൃതി കിസാൻ മേള നടന്നു കേട്ടോ. 2 ദിവസങ്ങളിലായിട്ട് 14, 15 തീയതികളിലായിട്ട് ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അത് കാണാൻ ഞാൻ പോയി. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊരു വീഡിയോ ആക്കിയിട്ടെടുത്തതാണ് കേട്ടോ. ഇവിടെ സ്റ്റേജിൽ എന്തൊക്കെ പരിപാടികൾ നടക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ട പച്ചക്കറിയുടെ ഒരു നല്ല നല്ല പച്ചക്കറികളുടെ ഒരു സ്റ്റാളുണ്ടായിരുന്നു, പഴവും ഒക്കെ ആയിട്ട്. പിന്നെ കർഷകർക്ക് ആവശ്യമുള്ള സ്പ്രെയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെടികളുടെ എല്ലാ ചെടികളും ഉണ്ടായിരുന്നു, പൂക്കളുള്ള ചെടികളുടെ കുറേ. പിന്നെ ഫ്രൂട്ട്സിന്റെ തൈകളുടെ, പ്ലാവ്, മാവ്, അതിന്റെയൊക്കെ തൈകളുടെ സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം ചെടികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കണ്ട, ഗ്രൗണ്ട് ഓർക്കിഡ് നിറയെ ഉണ്ട്, ആന്തൂറിയം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലണ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പൂക്കളുള്ള ചെടികൾ കണ്ടപ്പോൾ ഞാനും വാങ്ങിട്ടോ രണ്ടെണ്ണം. കണ്ടാൽ പിന്നെ പോരാ തോന്നില്ല, അപ്പം ഞാനും വാങ്ങി രണ്ടെണ്ണം. പിന്നെ കണ്ടത് ഓർക്കിഡുകളാണ്. ഫെലനോസിസൊക്കെ പൂക്കളും കൊണ്ട് നിറഞ്ഞിറക്കണു. നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്സ്, എന്താ പൂക്കൾ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫെലനോസിസാണ്. പിന്നെ വാന്റെ രണ്ടെണ്ണം കണ്ടു വിരിഞ്ഞ് നിൽക്കണത്. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇട്ടിട്ട് കണ്ടു കേട്ടോ. അവിടെ കണ്ടോ ഫെലനോസിസ് വിരിഞ്ഞ് നിൽക്കണ, കുറേ കൊലകളായിട്ടാണ് വിരിഞ്ഞ് നിൽക്കണത്. Okay, bye.